congress നേതാക്കൾ മേയർ നിജി ജസ്റ്റിനെ സന്ദർശിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പൈപ്പ് ലൈൻ റോഡുകളുടെ ശോചനീയാവസ്ഥ മേയറുടെ ശ്രദ്ധയിൽപ്പെടുത്തി കെ സി അഭിലാഷ്. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ സി അഭിലാഷ്, മണ്ണുത്തി മണ്ഡലം congress പ്രസിഡന്റ് എം യു മുത്തു, മുൻ D C C general secretary Anil Narayanan, Nadathara മണ്ഡലം വൈസ് പ്രസിഡന്റ് രാജേഷ് കുളങ്ങര എന്നിവരാണ് കോർപ്പറേഷനിലെത്തി മേയറുമായി സൗഹൃദ സന്ദർശനം നടത്തിയത്. മുൻ ഭരണസമിതി അമൃതം കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പീച്ചി ഡാമിൽ നിന്നും തൃശൂർ കോർപ്പറേഷനിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതിന് പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുകയുണ്ടായി. പൈപ്പ് ലൈൻ റോഡ് പുനർനിർമ്മിക്കാമെന്ന ഉറപ്പ് നൽകിയിട്ടാണ് പൈപ്പിടൽ പണി മുൻ കോർപ്പറേഷൻ ഭരണസമിതി നടപ്പിലാക്കിയത്. എന്നാൽ നാളിതുവരെയായി പൈപ്പ് ലൈൻ റോഡിന്റെ പണികൾ ചെയ്തിട്ടില്ല. ഈ പ്രദേശത്തെ ജനങ്ങൾ വളരെയധികം യാത്രാ ദുരിതം നേരിടുകയാണ്. ഏകദേശം ഇരുപത് കിലോമീറ്ററോളം വരുന്ന ഈ റോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് കിലോമീറ്ററോളം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് എന്നും തൃശൂരിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി പൊളിച്ച ഈ പൈപ്പ് ലൈൻ റോഡുകൾ മുഴുവനും സഞ്ചാരയോഗ്യമാക്കാൻ അടിയന്തര നടപടി കൈക്കൊള്ളേണ്ടതുണ്ട് എന്ന് മേയർ നിജി ജസ്റ്റിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും തുടർ നടപടികൾ വേഗത്തിൽ കൈക്കൊള്ളാമെന്നും മേയർ നേതാക്കൾക്ക് ഉറപ്പു നൽകി.
മേയറെ, നമ്മുടെ പഞ്ചായത്തിലെ പാണഞ്ചേരി പഞ്ചായത്തിലെ ഈ അമൃതം കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് കിലോമീറ്ററോളം റോഡ് വെട്ടിപ്പൊളിച്ചിട്ടാണ് പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. അപ്പൊ സ്വാഭാവികമായും ആ, കഴിഞ്ഞ ഒരു ആറേഴ് മാസമായിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് യാത്ര ആ ദുരിതമാണ്. ഒരു ആശുപത്രി പോകണമെന്നോ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെന്നോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെളിക്കുണ്ടായിട്ടാണ് കിടന്നിരുന്നത് മഴക്കാലത്ത്. ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒരു ആ, പദ്ധതിക്ക് ശേഷം ഇത് ആ, പുനർനിർമ്മിക്കാമെന്നുള്ളൊരു കരാറുമേലാണ് അന്ന് പൈപ്പ് ലൈൻ സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷെ പിന്നീട് അന്ന് കൊ- അന്നത്തെ കോർപ്പറേഷന്റെ ഭാഗത്ത് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതൊന്ന് അടിയന്തരമായി ഏ, ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ വന്നത്.
അപ്പോൾ ഈ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇതിനെപ്പറ്റി ഞങ്ങൾ വിശദമായി പഠിച്ച് ഗതാഗത സൗകര്യം എന്തായാലും ഒരുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ വേണ്ട നടപടികളായിട്ട് മുന്നോട്ട് പോകും.